മറ്റു വേദിയിലുള്ള സുഹൃത്തുക്കളെ, ഇവിടെ സദസ്സിലുള്ള പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നമ്മൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാം, ഇപ്പൊ പത്രത്തിലായാലും ടിവിയിലായാലും നമ്മുടെ മൊബൈലൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ മെസ്സേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒക്കെ വയോജനങ്ങളാണ്. ഇന്നൊരു ദിവസം എല്ലാവരും വയോജനങ്ങളെ ആദരിക്കും. ഇത് കഴിഞ്ഞാൽ ഈ വയോജനങ്ങളുടെ സ്ഥിതി എന്താണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ നമ്മൾ നിങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നവരാണ്. ഈ വയോജനങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അവരുടെ സ്ഥിതി എന്താണ്? വയോജനങ്ങൾ എന്നൊരു സമൂഹം നമ്മളിപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക. 2011-ല് കേരളത്തിലെ ജനസംഖ്യയിൽ 13% ഉണ്ടായിരുന്നത് 25 ആകുമ്പോൾ കണക്ക് പറയുന്നത് അത് 25% ആവുന്നതാണ്. അപ്പോൾ അനുദിനം വർദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമൂഹമാണ് ഈ വയോജനങ്ങൾ. അല്ലെങ്കിൽ വയസ്സന്മാരെന്നോ ഇത് വേണ്ട പേര് വിളിക്കും, അത് സീനിയർ സിറ്റിസൺ എന്നോ വേണമെങ്കിൽ വിളിക്കും. അപ്പോൾ ഇതിൽ ഈ വരുന്ന അങ്ങനെ വരുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ നമ്മുടെ സംഘടന അതിൽ നിലകൊള്ളുകയാണ്. നമ്മുടെ സംഘടനയിൽ വയോജനങ്ങളേ ഉള്ളൂ. 56 വയസ്സ് കഴിയാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ ഈ ഇവിടെ സദസ്സിലിരിക്കുന്നവർ എത്ര പേര് ആ യുവാക്കളായ പെൻഷൻകാരുണ്ടെന്ന് ചിന്തിച്ചു നോക്കും. അങ്ങനെ പുറത്തു വരുന്ന പുതിയതായി വരുന്ന പെൻഷൻകാർക്ക് ഇതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. നമ്മൾ നേരത്തെ പെൻഷനായ കുറേ ആൾക്കാരാണ് ഇപ്പോഴും ഈ സംഘടന കൊണ്ടു നടക്കുന്നത്. പുതിയ ആൾക്കാർക്ക് ഇതിന് വലിയ താല്പര്യമില്ല, അവർ മറ്റു പല കാര്യങ്ങളിലും. അപ്പോൾ അത് പോരാ, നമ്മുടെ സമൂഹത്തിൽ നമുക്കുള്ള ആനുകൂല്യങ്ങൾ ഈ നമ്മൾ ബോധവാന്മാരാവണം. വയോജനങ്ങൾക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും, അത് എവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടാനുണ്ട്, അത് മുഴുവൻ നമുക്ക് കിട്ടുന്നുണ്ടോ, ആ ആനുകൂല്യങ്ങൾ അത് നമുക്ക് നേടിയെടുക്കണ്ടേ? ഇതൊക്കെ നമ്മൾ കൂട്ടായി നിന്ന് പരിശ്രമിച്ച് മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ വയോജന സംരക്ഷണ നിയമമൊക്കെ ഉണ്ട്, ധാരാളം നിയമങ്ങളുണ്ട്. നിയമത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അത് എവിടെയൊക്കെ നടപ്പാക്കുന്നുണ്ട്? വളരെ നിസ്സാരം. നമ്മുടെ ഒരു ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് മുതിർന്ന പൗരന്മാർ, അവരെ ആരാ ഇരിക്കുന്നത് അവിടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും നമുക്ക് ആ വയോജനങ്ങൾക്ക് അവഗണന നേരിടുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കുക. മറ്റൊന്ന്, നമ്മുടെ വയോജനങ്ങൾ പലരും ഒറ്റപ്പെടലിൻ്റെ വക്കലാണ്. പലതരം ഒറ്റപ്പെടലുണ്ട്. സമൂഹത്തിൽ ഒറ്റപ്പെടുന്നു, വീട്ടിലൊറ്റപ്പെടുന്നു, പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മളൊക്കെ അവർ വൃദ്ധന്മാരാണ്, അവരെ കൊണ്ടൊന്നും പറ്റില്ല, അവരുടെ കർമ്മശേഷിക്ക് നഷ്ടപ്പെട്ടു. ആ വിചാരം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. ഇതിന് നമുക്കൊക്കെ അറിയാം, ഞാൻ വിശദീകരിക്കുന്ന കാര്യമില്ല. നിങ്ങൾക്ക് അനുദിനം കാണുന്ന ചില വീടുകളിൽ നമ്മൾ പെൻഷൻ സമൂഹത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അല്ലാത്തടത്ത് നമ്മൾ പലരും സമൂഹത്തിലിറങ്ങുന്നുണ്ട്, വയോജനങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവരൊക്കെ വീടുകളിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെ തരം പലതരം ഒറ്റപ്പെടലുണ്ട് ഞാൻ പറഞ്ഞില്ലേ. നേരത്തെ വീട്ടിലെല്ലാ സമ്പദ് സൗകര്യവും എല്ലാം ഉണ്ട്, പക്ഷേ നേരം വെളിച്ചായി എല്ലാവരും പോയി, ഇവർ ഒറ്റയ്ക്കാണ് വീട്ടിൽ. അവരുടെ കാര്യങ്ങൾ ആരാ ശ്രദ്ധിക്കുക? അങ്ങനെ ഒരു ഒറ്റപ്പെടലുണ്ട്. വേറെ ചിലരുണ്ട് സാമ്പത്തികമായ അവർക്കൊരു സ്വാതന്ത്ര്യമില്ല, ഇവരുടെ പെൻഷൻ അവർ കാണുന്നില്ല.
പെൻഷൻ അവർ എത്രയാണെന്ന് അവരെ കൈകൊണ്ട് തൊടില്ല. അവർ പെൻഷൻ വാങ്ങുന്നത് ഒന്നെങ്കിലും മക്കളോ പെരമക്കളോ പേരക്കുട്ടികളോ ഒക്കെ ആവാം. ഇവരുടെ കാര്യങ്ങൾക്ക് അവരോട് വേണം. നമ്മളൊരു 50 രൂപ അല്ലെങ്കിൽ 10 രൂപ നമ്മുടെ പെൻഷൻ്റെ കാര്യങ്ങൾ ചോദിച്ചാൽ മോള് വരട്ടെ, അല്ലെങ്കിൽ മരുമോൻ അല്ലെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ പേരക്കുട്ടി വരട്ടെ എന്ന് പറയുന്ന ഒരു നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. നിങ്ങൾ ഞാൻ പുതിയ കാര്യങ്ങളല്ല, നിങ്ങൾക്കൊക്കെ കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒറ്റപ്പെടലുകളെ അത് നമ്മൾ ഉദ്ധരിച്ച് നമ്മൾ സമൂഹത്തിലേക്ക് കൊണ്ടുവരണം. അവരെ കർമ്മനിരതാക്കണം. നമ്മൾ ഒരിക്കലും വയസ്സായി എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കരുത്. ഇപ്പോൾ നമ്മൾ സിദ്ധാർത്ഥ മാഷെ പോലുള്ളവർ കൊല്ലം എത്രയായെന്നറിയാം, അദ്ദേഹം ഇപ്പോഴും കർമ്മനിരതനാണ്. അല്പം സഞ്ചാരത്തിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കർമ്മ മണ്ഡലം ഇപ്പോഴും വലുത് തന്നെയാണ്. ഇതേപോലെ നമ്മൾ നിരന്തരം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. വയസ്സായവർ നമ്മൾ കൂടുതൽ സംസാരിക്കണം എന്നാണ് പറയുന്നത്. കൂടുതൽ നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ സമപ്രായക്കാരോ അല്ലെങ്കിൽ ചെറുപ്പക്കാരോ ആയിട്ടോ കൂടുതൽ ആശയവിനിമയം നടത്തുക. അപ്പോഴാണ് അവരുടെ ഈ ഇപ്പോഴത്തെ മറവി രോഗം, അൽസിമേഴ്സല്ലേ, അത് വരാതിരിക്കാൻ ഡോക്ടർമാർ പറയുന്നത് കൂടുതൽ ആൾക്കാരെ ഇടപെടുക, സംസാരിക്കുക, വർത്താനം, ഒറ്റപ്പെടാണ്ടിരിക്കുക. അപ്പോൾ ആ ഒറ്റപ്പെടലുകൾ നമ്മൾ മാറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ പല പഞ്ചായത്തുകളിൽ ഇപ്പോൾ വയോജന ക്ലബ്ബുകളുണ്ട്. നമ്മുടെ പഞ്ചായത്ത് പല സംസ്ഥാനങ്ങളിലും നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നത് കുറേ വയോജന ക്ലബ്ബുകൾ ഇപ്പോൾ ധാരാളമുണ്ട്. ആ വയോജന ക്ലബ്ബുകൾ അവിടെ സംഘം കൂടുന്നു, അവരാടുന്നു, പാടുന്നു, ചിരിക്കുന്നു, അവർ ടൂറ് പോകുന്നു. നിങ്ങളൊക്കെ നേരത്തെ കാണാം, വയോജനങ്ങളെ മാത്രം ഒരു ടൂറ് പഞ്ചായത്ത്. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള പഞ്ചായത്ത്, അങ്ങനെ ഞാൻ ഉൾപ്പെടുന്ന അരിമ്പൂർ പഞ്ചായത്ത് 2022 കേരളത്തിലെ വയോസമൃദ്ധ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തു. അവരവിടെ കൊണ്ട് നിർത്തിയിട്ടില്ല. അവരിപ്പോഴും പ്രവർത്തനം തുടങ്ങിയ അവിടെ ഒരു വയോ റിസോഴ്സ് സെൻറ്റർ തുടങ്ങിയിരിക്കുന്നു, പകൽ വീട് തുടങ്ങിയിരിക്കുന്നു. ഈ ഒറ്റപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ പകൽ അവിടെ കൊണ്ടുവരുന്നവരെ ഒന്നിച്ചു കൂടുക. വയോ റിസോഴ്സ് സെൻറ്ററിൽ അവർ ചെയ്യുന്നത് നമ്മുടെ വയോജനങ്ങൾക്ക് ആവശ്യമായ ചില ഈ വാക്കർ, എയർ ബെഡ് അങ്ങനെയുള്ള സാധനങ്ങൾ സ്പോൺസർ വഴി ശേഖരിക്കും. ഏതെങ്കിലും സമൂഹത്തിൽ അത് പെൻഷൻകാരൊന്നുമില്ല കേട്ടോ, വയോജന ഏതെങ്കിലും പെൻഷൻകാർ വയോജനങ്ങൾക്ക് ആവശ്യമായി വന്നാൽ ഈ വയോ ബന്ധപ്പെട്ട ഈ സാധനം എത്തിച്ചു കൊടുക്കും. അങ്ങനെയുള്ള കുറേ കർമ്മ പരിപാടികൾ ഇപ്പോഴവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് അതുപോരാണ്ട് ഈ നമ്മുടെ സംഘടനയിൽപ്പെട്ട പ്രമുഖരൊക്കെ അവിടുത്തെ പ്രധാന പ്രവർത്തകരൊക്കെ ഈ പഞ്ചായത്തിൻ്റെ ഈ പരിപാടിയിൽ ആണ്. ഇപ്പോൾ അവിടെ ഇന്ന് പഞ്ചായത്തിൽ വളരെ ഗംഭീരമായ ഒരു വയോജന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനവിടെ പങ്കെടുക്കേണ്ട ആളാണ്, ഇത് കഴിഞ്ഞിട്ട് പോകണം എനിക്ക്. അപ്പോൾ അവിടെ അതിന് പുറത്ത് നമ്മുടെ ഈ കുറേ വാളണ്ടിയേഴ്സ് എന്ന് വെച്ചാൽ പാലിയേറ്റീവ് ട്രെയിനിങ് കഴിഞ്ഞു, 4 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ 10, 50, 100, 100, 200 പേരോളം ഇപ്പോൾ വാളണ്ടിയേഴ്സായി. അവരൊക്കെ ഇന്ന് അവിടെ ആദരിക്കുന്നുണ്ട്. അതായത് വീട്ട് കിടപ്പ് രോഗികളുണ്ട്, അവരെ സംരക്ഷിക്കുക, അവരെ പരിചരിക്കുക. ഇത് പ്രതിഫലത്തോടു കൂടുന്നതല്ല. അപ്പം ആ രീതിയിൽ വയോജനങ്ങളെ മുൻപന്തിയിൽ കൊണ്ടുവരാൻ, അവരെ ഒറ്റപ്പെടലിൽ നിന്ന് ഒഴിവാക്കാൻ നമുക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ കഴിയും നമ്മുടെ സംഘടനയ്ക്ക്. നമ്മുടെ സംഘടന ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, വയോജനങ്ങളുടെ സംഘടനയാണ്. നമുക്ക് നമ്മൾ എന്ത് ചെയ്യാൻ കഴിയും എന്നുകൂടി കൂട്ടായി ചിന്തിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, ഒരിക്കലും നമ്മൾ പെൻഷൻ പറ്റി നമ്മളെ കൊണ്ടൊന്നും കൊള്ളില്ല എന്ന് വിചാരിച്ച് ആരും വീട്ടിൽ വെറുതെ ഇരിക്കരുത്. നമ്മളാ കഴിയുന്ന കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളായാലും ചെടിപ്പണിയായാലും കൃഷിപ്പണിയായാലും പൊതുയോഗത്തിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ആൾക്കാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കർമ്മ നിരതരായിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് നമുക്ക് സ്വയം ഒരു ഊർജ്ജം വരും. വെറുതെ വീട്ടിലിങ്ങനെ ഇരുന്ന് എല്ലാവരും പോയി ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുക, ഭക്ഷണം കഴിച്ച് TV കാണുക, പത്രം വായിക്കുക, കുറച്ചു നേരം കിടന്ന് ഉറങ്ങുക, ഇതാണ് ഇപ്പോൾ പലരുടെയും ജീവിതം. അത് മാറ്റിയെടുത്തേ പറ്റൂ. ഇത് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മളെ പോലുള്ള സംഘടനകൾ നമ്മളെ ഈ ഇതിൽ ഇറങ്ങിച്ചെല്ലണം. ഇപ്പോൾ ഇവിടെ കുറച്ച് പേരെ വന്നുള്ളൂ, ഒരു 100-300 ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു മെമ്പർമാർ. അതിലിപ്പോൾ വളരെ കുറച്ച് പേര്. പക്ഷേ ഒരു സന്തോഷമുള്ളത് കുറേ വനിതകൾ വന്നിട്ടുണ്ട്. പല യൂണിറ്റ് പോകുമ്പോൾ ഇത്രയും വനിതകളെ കാണാറില്ല. പുരുഷന്മാർ കൂടുതലും സ്ത്രീകൾ കുറവ്. ഇവിടെ കുറച്ചുകൂടി വനിതാ പ്രാതിനിധ്യമുണ്ട്, പുരുഷന്മാരധികം കുറവ്, അത് കുറച്ച് കാണാനില്ല. അത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും മറ്റു പലയിടത്തും കാണുമ്പോൾ പുരുഷന്മാർ കൂടുതലുണ്ടാവും, വനിതകൾ കുറവ്. എന്തായാലും നമ്മൾ ഈ ഇന്ന് കഴിഞ്ഞ തൊട്ടടുത്ത് റിട്ടയർ ചെയ്തവരെ കൂടി ഇപ്പോൾ ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല, ഏറ്റവും കൂടുതൽ റിട്ടയർ ചെയ്തുണ്ടോ എനിക്കറിയില്ല, കാണുമ്പോൾ കുറച്ച് മുമ്പ് റിട്ടയർ ചെയ്താൽ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ കൂടെ നമ്മുടെ രംഗത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സംഘടനയെ ബലപ്പെടുത്തുകയും നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ അംഗീകരിപ്പിക്കുകയും സർക്കാരിനോട് ഇടപെടുത്തിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ മാത്രം പോരാ, അവകാശങ്ങൾ സംരക്ഷിക്കണം. ഇതൊക്കെ വേണ്ടെന്നല്ല, അതോടൊപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യണം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ഒരുപക്ഷെ പല മാധ്യമങ്ങളും കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പേപ്പറിൽ കാണാം വയോജനങ്ങളെ ടൂറ് പോകണു. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഈ പാലിയേറ്റീവ് കിടപ്പ് രോഗികളെയൊക്കെ പങ്കെടുപ്പിച്ച് ഓണാഘോഷം സംഘടിപ്പിക്കണു. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? പുറമെ ഉള്ളവരൊന്നല്ല, കൂടുതലും അതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മളെ പെൻഷൻ സംഘടനയിലെ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നേരത്തെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ ദിനത്തിൽ നമ്മൾ തന്നെ കൂടിയിരുന്നാൽ മതിയോ? ശരിക്കും വയോജനങ്ങളെ സംരക്ഷിക്കുകയും അവരുടെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യേണ്ടത് ആരാണ്? യുവജനങ്ങളാണ്. അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണ്ടേ ഈ ദിനം എന്നൊരു ചിന്ത കുറച്ച് കാലമായിട്ട് അതിന് മനസ്സിൽ. പക്ഷേ എല്ലാ കൊല്ലവും നമ്മൾ പറയും, ആരും കാണാനില്ല, അവർക്കതൊന്നും നേരില്ലല്ലോ. കാരണം ഇപ്പോഴത്തെ വളരെ എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്. അപ്പോൾ അവർക്കും വയോജനങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലിരിക്കുന്ന വൃദ്ധജനങ്ങളെ നോക്കാൻ നേരില്ല, പിന്നെയല്ലേ പുറത്തൊക്കെ ഇറങ്ങണത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ സ്ഥിതി. അപ്പോൾ നമ്മൾ വളരെ ഭംഗിയായി നമ്മുടെ സംഘടന വളരെ കെട്ടി. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ നിന്നാണെങ്കിൽ 129 യൂണിറ്റുണ്ട്. എല്ലാ യൂണിറ്റിലും ഇതൊന്നും നടക്കുന്നുണ്ടാവും. ഈ ഇപ്പോൾ മന്തിക്കാട് ഉച്ചരിച്ചില്ല, അവർ രാവിലെ എല്ലാ സംഘമുണ്ട്. ഈ 1-ാം തീയതി എല്ലാ സംസ്ഥാനത്തൊട്ടാകെ വയോജന ദിനം നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ നമ്മുടെ സംഘടനയുടെ ആഹ്വാനപ്രകാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ 91-ലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ഈ വയോജന ദിനം ആചരിച്ചു തുടങ്ങിയത്. അന്ന് മുതലാണ് ഒക്ടോബർ 1 വയോജന ദിനത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഇനി തുടർന്ന് വരുന്ന നമ്മുടെ ജീവിതം, നമ്മളെ സമൂഹത്തിലുള്ളവരുടെ ചുറ്റുപാടുള്ളവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. നമുക്ക് അതുകൂടാതെ നമ്മൾ ഉൾപ്പെട്ട പെൻഷൻ പറ്റിയ ആൾക്കാരെ ഇടയ്ക്കൊന്ന് വീട് പോയി സന്ദർശിക്കുക, എത്ര സുഖമുണ്ടാവും.
അവിടെ പോയി ഒന്ന് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കുക. അത് ചിലപ്പോൾ കിടപ്പ് പുറമേ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ പോയി അഞ്ചാറ് പേര് അവിടെ പോയി കുറേ നേരം വർത്തമാനം പറഞ്ഞാൽ അവർക്ക് മാനസിക ഉല്ലാസം കിട്ടും. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യണം. നമ്മൾ വെറുതെ ഒരു കൊല്ലം പോയി മെമ്പർഷിപ്പ് പിരിച്ചു പോകുന്നു, പ്രവർത്തന ഫണ്ട് പിരിച്ചു പോകുന്നു, അല്ലെങ്കിൽ സമ്മേളന ഫണ്ട്, ഇത് മാത്രം ആവരുത്. നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഗൃഹസന്ദർശനം നമ്മുടെ സംഘടനയുടെ നമ്മുടെ ഒരു പരിപാടി ഇടണം. ഒഴിവുള്ളപ്പോൾ നമ്മൾ കുറച്ച് പേര് എല്ലാം ആർക്കാവാം, അത് നേതാക്കന്മാർ വേണമെന്നില്ല, സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർ വേണമെന്നില്ല, ആ പ്രാദേശികമായിട്ടുള്ള കുറച്ച് പ്രവർത്തിക്കാൻ കഴിവുള്ളവർ ഒന്ന് പോയി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുടുംബം, നമുക്കറിയാലോ ആരൊക്കെ പുറത്തേക്ക് വരാത്തത്, കാണാത്ത മനുഷ്യന്മാരാരാണ്. അപ്പോൾ അവരുടെ നിന്ന് വീട്ടിൽ പോയി കുറേ കാര്യം ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ കുടുംബാര്യങ്ങൾ പറഞ്ഞ് ചെയ്ത് അവരുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരിക്കുക. അപ്പോൾ ഒരു മനസ്സിന് സന്തോഷം കിട്ടും. ഇതൊക്കെ നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ആർക്കും വലിയ പണി മുടക്കൂല, അല്ല പണം മുടക്കൂല, ഒന്നുമില്ല. നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണം. പിന്നെ നമ്മൾ പറയുക നമുക്ക് സമയമില്ലെന്നാണ്. നമുക്ക് സമയമുണ്ട്, നമ്മൾ സമയം ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടാക്കിയാൽ നമുക്ക് സമയമുണ്ട്. ഒന്നുമില്ലാണ്ട് വെറുതെ ഇരുന്നാൽ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് സമയം പോലെ നമ്മൾ പ്രവർത്തിച്ച് കുറേക്കൂടി ഉഷാറായി നമ്മൾ രംഗത്ത് പ്രവർത്തിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയാനുള്ള. ഒരിക്കൽ കൂടി ഈ വയോജനത്തിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് എല്ലാവരും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ ദിനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് പ്രഖ്യാപിക്കുന്നു.